ജീവിതം മനോഹരവും വൈവിധ്യം നിറഞ്ഞതാണെന്നും ഇതെല്ലാം ഒരു തരത്തിൽ ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗം കൂടിയാണെന്നും മന്ത്രി വീണ ജോർജ്. മലങ്കര ഓർത്തഡോക്സ് സഭയിലെ സീനിയർ വൈദികനും ചന്ദനപ്പള്ളി വലിയപള്ളി ഇടവകാംഗവും മാർ ഗ്രിഗോറിയോസ് സ്നേഹാലയം ഡയറക്ടറുമായ കുര്യൻ വർഗീസ് കോർ എപ്പിസ്കോപ്പയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം ചന്ദനപ്പള്ളി വലിയ പള്ളിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഏകസ്ഥ ജീവിതം കൂടുതൽ സ്വാതന്ത്ര്യവും സമയവും നൽകുമ്പോൾ സന്യാസം കൂടുതൽ സംരക്ഷണവും ശിക്ഷണവും ഉറപ്പാക്കുന്നുവെന്നും വിവാഹ ജീവിതം കുടുംബജീവിതത്തിന്റെ സന്തോഷങ്ങൾ സമ്മാനിക്കുമ്പോൾ പൗരോഹിത്യ ജീവിതം ദൈവത്തെയും മനുഷ്യനെയും ബന്ധിപ്പിക്കുന്ന ചാലകമാകുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഓരോരുത്തരും സ്വന്തം വികാരങ്ങളും ഭാവനകളും അനുസരിച്ച് ഭക്തിയെയും ആത്മീയതയും ചിത്രീകരിക്കുന്നുവെന്നും എന്നാൽ ഭക്തി, വിശുദ്ധി, ആത്മീയത തുടങ്ങിയ അനുഷ്ഠാനത്തിൽ അല്ല, സ്നേഹത്തിലും നീതിയിലും രൂപാന്തരപ്പെട്ട ഹൃദയത്തിലാണെന്ന് മലങ്കര സഭയുടെ വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ ക്ലിമീസ് തിരുമേനി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. ദൈവഹിതം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് ആത്മീയത എന്നും അതിലേക്കാണ് നാം യാത്ര ചെയ്യേണ്ടതെന്നും അനുഗ്രഹ പ്രഭാഷണം നടത്തിയ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റം പറഞ്ഞു. ഡോക്ടർ ജോസഫ് മാർ ദീവന്നാസിയോസ്, ഡോക്ടർ ഗീവർഗീസ് മാർ തിയോഫിലോസ് എന്നിവർ അനുഗ്രഹ സന്ദേശം നൽകി. സഭാ വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, ഭദ്രാസന സെക്രട്ടറി ഫാദർ ജോൺസൺ കല്ലിട്ടേതിൽ കോർ എപ്പിസ്കോപ്പ, ഇടവക വികാരി father Shiju John, father John Mathew, father John Philipose, reverend Nathaniel Ramban, father James core Episcopa, father Benny Narakathinal, advocate Anil P Varghese, doctor George Varghese Koppara, Abraham George, professor Jacob K George, Lissy Robbins തുടങ്ങിയവർ പ്രസംഗിച്ചു. ഗാനശുശ്രൂഷയ്ക്ക് ഹന്ന ടോമി, സാറ ടോമി, ലിയ മെസ് കോയിക്കൽ, റോയി പുത്തൂർ എന്നിവർ നേതൃത്വം നൽകി. ജൂബിലേറിയൻ കുര്യൻ വർഗീസ് കോർ എപ്പിസ്കോപ്പ മറുപടി പ്രസംഗം നടത്തി. വിവിധ സഭാസ്ഥാനികളും ഇടവക പ്രതിനിധികളും വ്യക്തികളും സംഘടനകളും കുടുംബാംഗങ്ങളും ജൂബിലിയറിന് ഉപഹാരങ്ങൾ സമർപ്പണം നടത്തി. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് കുര്യൻ വർഗീസ് കോർ എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.